അവന് നേരെ ചായ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ചായക്കൊപ്പം മറ്റെന്തെങ്കിലും ഉണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുസൃതിയോടെ അവൻ ചോദിച്ചു. അമ്മ അവിടെ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അതെടുക്കണോ? ഒരു കുസൃതിയോടെ അവൾ ചോദിച്ചു. അവനൊന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് മുൻപ് തന്നതിന്റെ പേരെന്തായിരുന്നു? അവളുടെ കയ്യിൽ വലിച്ചുകൊണ്ട് ചോദിച്ചു. ഒറ്റ വലിക്ക് തന്നെ അവൾ അവന്റെ അരികിലേക്ക് നീങ്ങിപ്പോയിരുന്നു. ഒരു നിമിഷം അവനെ നോക്കാൻ ഒരു ചമ്മലൊക്കെ തോന്നി. അപ്പം നാണമൊന്നും ഇല്ലായിരുന്നല്ലോ? അവൻ അവളെ നോക്കി ചിരിയോട് ചോദിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കി ചെറിയ ചിരിയോടെ അവൾ അകലാൻ നോക്കിയപ്പോൾ ആ കൈകൾക്ക് മുറുക്കം കൂടുന്ന അവൾ അറിഞ്ഞു. അമ്മയോ മറ്റോ കാണും. അമ്മ ഇവിടെ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ താൻ ധൈര്യമായി ഇങ്ങോട്ട് കയറി പോന്നത്? ചെറു ചിരിയോടെ അവൻ ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു അവളും. വീണ വന്നാലോ? അപ്പം ആരെങ്കിലും വന്നാലേ കുഴപ്പമുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമില്ല. അവൻ കീഴ്ചുണ്ട് കടിച്ചു ചോദിച്ചു. ഞാൻ പോവാ നന്ദേട്ടാ, താൻ ചായ കുടിച്ചോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ ആർദ്രമായി അവൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി. പനി കുറവുണ്ടോ? അവന്റെ നെറ്റിയിലും കഴുത്തിലുമൊക്കെ കൈവച്ച് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൻ മാറിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. ആ ചായയും തന്നേ. അവനൊന്ന് കുടിച്ചു കഴിഞ്ഞതും ഗ്ലാസ് വാങ്ങി അവൾ പറഞ്ഞു. എന്താ? അതൊക്കെ ഉണ്ട്, ഇങ്ങ് തന്നേ. അവന്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി ഒരു സിപ്പ് കുടിച്ച ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ അവന് നൽകി. എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്. അവളെ നിഷ്കളങ്കതയോടെ പറയുന്നത് കണ്ട് ചിരിച്ചു പോയിരുന്നു അവൻ. താൻ ശരിക്കും കണ്ട പൈങ്കിളി സിനിമകളൊക്കെ കുത്തിയിരുന്ന് കണ്ടിട്ട് ഓരോ സീൻസുമായി വന്നിരിക്കുകയാണല്ലേ? അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഞാൻ അല്പം പൈങ്കിളിയാ, ചിലപ്പോൾ അതൊന്നും നന്ദേട്ടന് ഇഷ്ടമല്ലായിരിക്കും. മറ്റെവിടെയോ നോക്കി പറഞ്ഞപ്പോൾ അവളുടെ കൈകൾക്ക് മുകളിലേക്ക് അവൻ കൈകൾ വെച്ചു. ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ ഞാനത്ര റൊമാൻറ്റിക് അല്ല. എന്നിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിക്കരുത്. ഈ പൈങ്കിളിയൊന്നും എനിക്കറിയത്തില്ല. അതിനൊന്നും പറ്റിയൊരു സാഹചര്യത്തിലല്ല ഞാൻ. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ അവന്റെ അരികിലേക്ക് കുറച്ച് നീങ്ങിയിരുന്നു. ശേഷം അവന്റെ താടിയിൽ കൈകൾ വച്ചു. പിന്നെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ഒരു നിമിഷം അവൻ അമ്പരന്ന് പോയിരുന്നു അവളുടെ ആ പ്രവൃത്തിയിൽ. ഒന്നും വേണ്ട, എപ്പോഴും ഇങ്ങനെ അടുത്ത് ഈ മുഖം അത് കാണണം എനിക്ക്. അതിനപ്പുറം പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമില്ല. എന്നും എന്റെ അടുത്ത് ഇങ്ങനെ അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുണ്ടാവില്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചപ്പോൾ അവൻ അവളെ കണ്ണിമ ചിമ്മാതെ നോക്കി. അത്രയ്ക്കിഷ്ടമാണോ? അവൻ ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചിരുന്നു. പിന്നെ അവന്റെ നെറ്റിയിൽ ഒരു നേർത്ത ചുംബനവും.
അവന്റെ കണ്ണുകൾ അടച്ചു അത് സ്വീകരിച്ചു.
ശേഷം തോളിലൂടെ കൈയിട്ട് അവളെ തന്നോട് ചേർത്തിരുത്തി. അവൻ അലിവോടെ അവളെ ഒന്ന് നോക്കി. അവളാ തോളിൽ ചാഞ്ഞു. പനിയൊക്കെ മാറണമെങ്കിൽ നാളെ വൈകുന്നേരം അമ്പലത്തിൽ വരണം, വരുമോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. വൈകുന്നേരത്തെ പരിപാടിയൊന്നും നടക്കില്ല മോളെ, ചെറുതായിട്ട് മീൻ കച്ചവടത്തിന് പോകുന്നുണ്ട്. അത് വൈകുന്നേരമാണ് തകൃതിയായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് ഒരു 4 മണിക്ക് ശേഷം ഒരു പരിപാടിയും നടക്കില്ല. അതിനു മുൻപ് വേണമെങ്കിൽ എവിടെയെങ്കിലും വച്ച് കാണാനുള്ള സജ്ജീകരണം നീ ചെയ്താൽ ഞാൻ വരാം. ആണോ? എങ്കിൽ 3 മണിക്ക് നമ്മുടെ കുന്നിൻ്റെ മുകളിൽ വരുമോ? അവിടെ ആകുമ്പോൾ ആരും ഉണ്ടാവില്ല, അവൾ പറഞ്ഞു. ആരുമില്ലാത്ത സ്ഥലത്തിരുന്ന് എന്നോട് എന്ത് പറയാനാ നിനക്ക്? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചു. അങ്ങനെയൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നീ എന്താ ഉദ്ദേശിച്ചേ? അവൻ വിടാൻ ഭാവമില്ലെന്ന് കണ്ടതും അവൾക്ക് നാണം തോന്നിയിരുന്നു. ഒന്ന് പോയേ നന്ദേട്ടാ. അവൻ്റെ അരികിൽ നിന്ന് അല്പം നീങ്ങി അവൾ. ഞാൻ പോവാ. ചിരിയോടെ പോകാൻ തുടങ്ങിയവളെ കൈകളിൽ അവനൊന്ന് പിടിച്ചു. ഈ ഗ്ലാസ് കൂടി കൊണ്ടുപോടി. ചിരിയോടെ അവളുടെ കൈകളിലേക്ക് അത് വെച്ചു കൊടുത്തവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം വീണ്ടും കൂർത്തു പോയിരുന്നു. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി അവളെ പറഞ്ഞു, ഈ നന്ദേട്ടൻ ഒട്ടും റൊമാൻറ്റിക് അല്ല. അതെ, ഞാനൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണ്. അതൊക്കെ നീ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ പറയരുത് അയ്യോ ഞാൻ പ്രതീക്ഷിച്ചത് ഇങ്ങനെ ആയിരുന്നില്ലേ, ഞാൻ സ്വപ്നം കണ്ട കിനാശേരി ഇതായിരുന്നില്ലേ എന്നൊന്നും. അതൊക്കെ ഞാൻ മുൻപേ പറഞ്ഞല്ലേ? അവൻ ചോദിച്ചപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ മുറിയിൽ നിന്നും ഓടിപ്പോയിരുന്നു. ആ ചിരിയിൽ നന്ദനും ഒന്ന് പങ്കുകൊണ്ടു. കണ്ണുകൾ തുറന്നപ്പോഴേക്കും നന്ദൻ ക്ലോക്കിൽ നോക്കി. സമയം ഏതാണ്ട് 4 മണിയായിരിക്കുന്നു. ഇത്രയും സമയം താൻ കിടന്നുറങ്ങിയോ? വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ജോലിയില്ലാത്തതിനാൽ കിടന്നുറങ്ങിയതാണ്. ഏകാന്തതയുടെ നിമിഷങ്ങളിൽ എപ്പോഴും അവളുടെ ഓർമ്മകൾ തന്നെ കുത്തി നോവിക്കുമല്ലോ. ഇപ്പോൾ എവിടെയായിരിക്കും? തന്നെ ഓർക്കുന്നുണ്ടാവോ? അവൻ ചിന്തിച്ചു. ശേഷം പേഴ്സിൽ നിന്നും ഒരുപാട് പഴക്കമുള്ളൊരു ഫോട്ടോ എടുത്തു നോക്കി. എൻ്റെ മോളെ, നീ എവിടെയാ? സുഖമായിരിക്കുകയാണോ? നിന്റെ നന്ദേട്ടനെ നീ ഓർക്കാറുണ്ടോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നന്ദേട്ടാ എന്നുള്ള കുപ്പിവള കിലുങ്ങുന്ന അവളുടെ ചിരിയാണ് മനസ്സിൽ നിറയെ. അല്ലെങ്കിലും ഈ കാലം അത്രയും തന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചതും ആ ഒരു വിളി തന്നെയായിരുന്നല്ലോ. ഫോൺ എടുത്തിട്ട് വീട്ടിലേക്കൊന്ന് വിളിക്കാമെന്ന് അവൻ കരുതി. വെള്ളിയാഴ്ച ദിവസമാണല്ലോ, വീട്ടിലേക്ക് വിളിച്ചില്ലെങ്കിൽ പിന്നെ അത് മതി പരാതിക്ക്. ഫോണും എടുത്തുകൊണ്ട് താൻ പുറത്തേക്ക് പോകുന്ന കണ്ടപ്പോൾ തന്നെ ഷുക്കൂർ പറയുന്നുണ്ട്, വീട്ടിലേക്ക് വിളിക്കാനാവുമല്ലേ, നീ നല്ല ഉറക്കമായിരുന്നു, ക്ഷീണം കാണുമെന്ന് കരുതിയാണ് ഞാൻ വിളിക്കാതിരുന്നത്. ഷുക്കൂർ അടുത്തു വന്ന് കാര്യമായി പറയുകയാണ്. അത് ഞാൻ മനോഹരമായൊരു സ്വപ്നത്തിലായിരുന്നു, അതുകൊണ്ടായിരിക്കും. അവൻ ചിരിയോടെ മറുപടി പറഞ്ഞു. സ്വപ്നമൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഓളെ ആയിരുന്നല്ലേ എൻ്റെ മൊഞ്ചത്തി? ഷുക്കൂർ ചോദിച്ചപ്പോൾ കണ്ണുകൾ ചുവക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചാണ് അവനൊന്ന് പുഞ്ചിരിച്ചത്. അവൾ എവിടെയാണെങ്കിലും എവിടെയോ നിനക്ക് വേണ്ടി കാത്തിരിക്കുക തന്നെയാവും. നിന്റെ നാക്ക് പൊന്നാവട്ടെ. ചിരിയോടെ അത്രയും പറഞ്ഞവൻ ടെറസിലേക്ക് നീങ്ങി നിന്നിരുന്നു. വീട്ടിലേക്ക് 2 തവണ വിളിച്ചിട്ടും ബെല്ലടിച്ച് നിന്നല്ലാതെ ആരും ഫോൺ എടുത്തില്ല. അച്ഛൻ എന്നോട് മിണ്ടിയിട്ട് തന്നെ 3 വർഷത്തോളം ആകുന്നു. പിന്നെ ആകെ സംസാരിക്കുന്ന അമ്മയോടാണ്. അന്നത്തെ സംഭവത്തിന് ശേഷം അമ്മയുമായി വലിയ മിണ്ടാട്ടമില്ല. വീട്ടിലെ വിവരങ്ങൾ അറിയുന്നത് വീണ മുഖേനയാണ്. അവൾ ഇപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു സ്കൂളിൽ ടീച്ചറാണ്. വീട്ടിലാരും ഫോൺ എടുക്കാതെ വന്നപ്പോഴാണ് വീണയുടെ നമ്പറിലേക്ക് വിളിച്ചത്. 1-2 റിങ്ങിന് ശേഷം അവൾ ഫോൺ എടുത്തു. അവളുടെ സ്വരം കാതിലെത്തിയ നിമിഷം തന്നെ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ തന്നിൽ വന്ന് നിറയുന്നതായി നന്ദന് തോന്നിയിരുന്നു. നീ ഇന്ന് സ്കൂളിൽ നിന്നും നേരത്തെ വന്നോ? അവൻ ചോദിച്ചു. എനിക്കിന്ന് ഉച്ചകഴിഞ്ഞ് ഫ്രീ ആയിരുന്നു. ഉച്ചകഴിഞ്ഞ് മീറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റി. നീ വീട്ടിലല്ലേ? ഞാൻ വിളിച്ചിട്ട് ആരും ഫോൺ എടുത്തില്ല. ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അച്ഛനും അമ്മയും കൂടി ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അതായിരിക്കും വിളിച്ചിട്ട് കിട്ടാത്തത്. എങ്കിൽ അതായിരിക്കും. പിന്നെന്താ വിശേഷം? എനിക്കെന്താ വിശേഷം? ദിവസവും ജോലിക്ക് പോകുന്നു, തിരികെ വരുന്നു, ഉറങ്ങുന്നു, അത് തന്നെ. അല്ലാതെ പ്രത്യേകിച്ച് എന്ത് വിശേഷം ഉണ്ടാവാൻ? നിന്റെ വിശേഷങ്ങളൊക്കെ പറ. നിന്റെ ഹരിസാർ എന്തു പറയുന്നു? മലയാളം അല്ലാതെ എന്തു പറയാൻ? അവൻ തമാശയോട് പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചിരുന്നു. അല്ലെങ്കിൽ തൻ്റെ വേദനകളിൽ തൻ്റെ ചൊടിയിൽ ചിരി പകർത്താൻ അവൾക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ലെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇനി കുറച്ചു നാൾ തെലുങ്ക് പറയാൻ അയാളോട് പറ. അയാളോ അളിയനാവാൻ പോകുന്ന ആളാണ്, ബഹുമാനം വേണം. ആയിക്കോട്ടെ, ഭാവി അളിയനെ ബഹുമാനിച്ചില്ല എന്ന് വേണ്ട. ഏട്ടാ, മടിച്ചു മടിച്ചവൾ വിളിച്ചു. എന്താടി പറ. കീർത്തന. ആ പേര് കേട്ടതും അവൻ്റെ നെഞ്ചൊന്ന് കാളി. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഇപ്പോഴാണ് വീണ്ടും ആ പേര് കേൾക്കുന്നത്. എന്താണ് അവൾക്ക് പറയാനുള്ളതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആകാംക്ഷ നിറഞ്ഞ് നെഞ്ച് പൊട്ടിപ്പോവുകയാണ്. അവളോട് ചോദിക്കാനുള്ള ധൈര്യം പോലുമില്ല. കേൾക്കുന്നുണ്ടോ? നെറ്റ് കണക്ഷൻ വിട്ടുപോയെന്ന് വിചാരിച്ചാണ് അവൾ വീണ്ടും ചോദിക്കുന്നത്. ആ ഉണ്ട്, നീ പറ. ശബ്ദം കുറച്ച് കൂടിപ്പോയോ എന്ന് തന്നെ സംശയം തോന്നി. കീർത്തന വന്നിട്ടുണ്ട്. അവൾ പറഞ്ഞപ്പോഴേക്കും അവൻ്റെ നെഞ്ച് ശ്വാസം മുട്ടി പൊട്ടുമെന്ന് തോന്നി. നീ കണ്ടോ? ഇല്ല. അവൻ്റെ ശ്വാസതാളം അവൾക്ക് കേൾക്കാമായിരുന്നു. കൂടുതലായി എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്ന് മനസ്സിലുണ്ടെങ്കിലും വാക്കുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. അവളെക്കുറിച്ച് എന്തൊക്കെയോ അറിയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും ചോദിക്കാൻ പറ്റുന്നില്ല. ഏട്ടന് വിഷമായോ? അവള് വീണ്ടും എടുത്ത് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ഞാൻ അച്ഛനെയും അമ്മയും വന്നതിന് ശേഷം വിളിക്കാം. നീ ഒരു മിസ് കോൾ അടിക്ക്. അവൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് മുറിയിലേക്ക് ചെന്നു. കട്ടിലിരുന്നപ്പോൾ തന്നെ ആ AC-യുടെ കുളിരിലും അവൻ നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങുന്ന കണ്ണുകൾ അവൻ അടച്ച് കട്ടിലേക്ക് കടന്നു. ഓർമ്മകൾ വീണ്ടും മാടി വിളിക്കുകയാണ്. വൈകുന്നേരം കീർത്തന കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അമ്പല ദർശനത്തിന് എത്താമെന്ന് അവൻ ഉറപ്പു പറഞ്ഞത്. അതും 6 മണിക്ക് ശേഷം. എന്തൊക്കെയോ കള്ളം പറഞ്ഞിട്ടാണ് അതിനുവേണ്ടി അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്ന് അവൾക്ക് മാത്രമേ അറിയുള്ളൂ. ദീപാരാധന തൊഴാനായി അവളെ കാറിൽ കൊണ്ടുപോയി വിട്ടതും വേണു തന്നെയാണ്.
തിരികെ ഒറ്റയ്ക്ക് വന്നോളാമെന്ന് പറഞ്ഞവളെ ഒരുപാട് ഇന്ദ്രൻ ശകാരിച്ചുവെങ്കിലും കുറച്ചധികം പരിഭവങ്ങൾ ഈശ്വരനോട് പറയാനുണ്ടെന്നും അത് കഴിഞ്ഞ് വന്നോളാമെന്നും അവൾ പറഞ്ഞപ്പോൾ കൂടുതൽ എതിർക്കാൻ ഇന്ദ്രയ്ക്ക് സാധിച്ചിരുന്നില്ല. പതിവിലും തിരക്കായിരുന്നു അന്ന് അമ്പലത്തിൽ. ഒരുപാട് ആളുകളുമുണ്ട്. ശ്രീകോവിലിന് മുൻപിൽ നിൽക്കുമ്പോഴും അവളുടെ കണ്ണുകൾ തിരഞ്ഞത് അവനെയായിരുന്നു. ഒരുപാട് കാത്തിരുന്നിട്ടും കാണാതെ വന്നപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. ഇനി വരാതിരിക്കുമോ എന്ന സംശയവും. കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചപ്പോഴാണ് കാതോരം പരിചിതമായ ആ ശബ്ദം കേട്ടത്. ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പ്രാർത്ഥിച്ചാൽ നീ പറയുന്ന എന്താണെന്ന് ദൈവത്തിന് മനസ്സിലാവില്ല. നിർത്തി നിർത്തി പറ. കണ്ണുകൾ അടച്ച് ശ്രീകോവിലിന് മുൻപിലേക്ക് നോക്കി നിന്നുകൊണ്ടാണ് വർത്തമാനം. അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയവൾ അവന്റെ അരികിൽ നിന്നും അമ്പലം പ്രദക്ഷിണം വെക്കുവാനായി നടന്നു.
പിന്നാലെ അവനും ചെന്നു. പിണക്കമാണോ? പുറകെ ചെന്നുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ മിണ്ടരുത് എന്ന് അവൾ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഒപ്പം അകത്ത് ദേവിയുണ്ട് എന്നും പറഞ്ഞു. അമ്പല പ്രദക്ഷിണം കഴിഞ്ഞ് പിണങ്ങിപ്പോകുന്നവളുടെ പിന്നാലെ ചെന്ന് അവൻ അവളുടെ കൈകൾ പിടിച്ചു. എന്തു പണിയാ കാണിച്ചത്? ഇനിയിപ്പോ എനിക്ക് പെട്ടെന്ന് പോണ്ടേ? ഇപ്പൊ തന്നെ ഇരുട്ട് വീണു തുടങ്ങി. ഒറ്റയ്ക്കൊന്ന് സംസാരിക്കാനായിട്ടാ വരാൻ പറഞ്ഞത്. നന്ദേട്ടൻ കടം തീർക്കുന്നത് പോലെ വന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കി കൂർപ്പിച്ച് അവൾ ചോദിച്ചു. എൻ്റെ മോളെ, നിന്നെ പോലെ ഞാൻ വെറുതെ ഇരിക്കുകയാണോ? ഒരു 100 കൂട്ടം പണി കളഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വീട്ടിൽ ചെന്ന് കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇത്തിരി താമസിച്ചു പോയി. അതിന് നീ അങ്ങ് ക്ഷമിക്ക്. അവൻ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു. നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം, ആരെങ്കിലും കാണും, കീർത്തന പറഞ്ഞു. അപ്പോൾ ആ ചിന്തയൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാതെ നടക്കുകയാണ് നീയെന്ന് അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് കൂർപ്പിച്ച് അവനെ നോക്കി. നന്ദേട്ടൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാനൊരു പൊട്ടിപ്പെണ്ണല്ലേ? നീ ഇങ്ങോട്ട് വാടി. അവളെയും പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ നേരെ അമ്പലക്കുളത്തിൻ്റെ സൈഡിലായി അധികം ആരും കാണാത്തൊരു ഭാഗത്തായി പോയിരുന്നു. ഒരു പച്ച പട്ടുപാവാടയാണ് അവളുടെ വേഷം. നീളം മുടിയും മുല്ലപ്പൂവിൻ്റെ അലങ്കാരം കൂടിയുണ്ട്. അതീവ സുന്ദരിയായിരിക്കുന്നു അവൾ. അവളുടെ കയ്യിലുള്ള ഇലച്ചീന്തിൽ നിന്നും അല്പം ചന്ദനമെടുത്ത് അവൾ അധികാരപൂർവ്വം അവൻ്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അച്ഛൻ പറഞ്ഞു, ജോലി എത്രയും പെട്ടെന്ന് ശരിയാകുമെന്ന്, പിന്നെ കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു, ഈ കഷ്ടപ്പാടിനും ഒരു സുഖമുണ്ട്. അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ഭംഗിയായി ചിരിച്ചു. എങ്കിലും ഓട്ടോ ഓടിക്കലും മീൻ വിൽക്കലും ഇതൊന്നും നന്ദേട്ടന് പറ്റിയ പണിയല്ല. ഇത്രയൊക്കെ പഠിച്ചിട്ട് അങ്ങനെ അങ്ങ് അടച്ചാക്ഷേപിക്കല്ലേ മോളെ. ഈ ജോലിയൊക്കെ ചെയ്യുന്നവര് അപ്പോൾ മോശമാണോ? നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഒരു ഓട്ടോക്കാരൻ അത്യാവശ്യമല്ലേ?
സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വാഹനമാണ് ഓട്ടോ. അതേപോലെ എല്ലാ ദിവസവും ഇറച്ചി മേടിച്ച് കഴിക്കാൻ ഇല്ലാത്ത സാധാരണക്കാരുടെ വീട്ടിലുണ്ടാകുന്നതാണ് ഈ മീൻ. അപ്പോൾ ഈ മീൻ വിൽപ്പനയും ഓട്ടോ ഓടിക്കലും ഒന്നും അത്ര മോശം ജോലികളാണെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിലെ 90%-ലധികം ആളുകൾക്കും അത്യാവശ്യമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണിത് രണ്ടും. അതിനെ ഇങ്ങനെ അടച്ചാക്ഷേപിച്ച് കളയല്ലേ? അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എൻ്റെ പൊന്ന് നന്ദേട്ടാ, നിങ്ങൾ ആ ജോലി തന്നെ ചെയ്തു, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. അവനൊന്ന് ചിരിച്ചു. അവൻ്റെ ചിരിക്കൊരു പ്രത്യേക ഭംഗിയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇത് പറയാനാണോ നീ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? അവൻ അവളുടെ അരികിൽ അല്പം ചേർന്നിരുന്നു. അവളുടെ കൈകൾക്ക് മുകളിൽ കൈ വെച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, നമ്മുടെ കാര്യം പറയാൻ. നമ്മുടെ എന്ത് കാര്യം? നമുക്ക് എന്ത് കാര്യമാ പറയാനില്ലാത്തത്? എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. നമ്മുടെ കല്യാണം, കുടുംബം, കുട്ടികൾ, അവരുടെ കുട്ടികൾ. അവളൊരു ചിരിയോടെ പറഞ്ഞപ്പോൾ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിയിരുന്നു നന്ദൻ. അപ്പൊ നടക്കാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നീ എന്നെ വിളിച്ചതല്ലേ? ചിരിയോടെ അവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖം വല്ലാതെയായി. കണ്ണുകൾ ചുവന്നു തുടങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.